ഉപവാസ പ്രാർത്ഥന വെക്കണ കമ്മിറ്റി പറയണം. മിക്കയിടത്തും പാസ്റ്റർമാർ സ്റ്റാമ്പാ. സെക്രട്ടറിയോടും ട്രഷറിനോടും കമ്മിറ്റിയോടും പറയണം നമുക്കൊരു ഉപവാസം ഉണ്ടാകുമ്പോ ഈ ചൂടും പിടിച്ച് ആരിക്കാനാ പാസ്റ്റർ? ഇവൻ ഇരിക്കുകയല്ലടാ, ഇവൻ ഇരിക്കുകയല്ല. നമുക്കൊരു കൺവെൻഷൻ ആക്കും. ഓ, ആര് വരാനായി മഴയും പിടിച്ച് നോക്കടാ വന്നോ ഇല്ലയോ എന്ന്. കമ്മിറ്റിയോട് ചോദിച്ചാൽ ഇവന്മാർ സമ്മതിക്കുകയല്ല. ഉപവാസ പ്രാർത്ഥന വെക്കാൻ ഇവന്മാര് സമ്മതിക്കില്ല. അച്ഛാ നമുക്കൊരാളെ വിളിച്ചോ. ഓ, പാസ്റ്റർ തന്നെ പാസ്റ്റർ തന്നെ പറഞ്ഞിട്ട് നീ ഗുണമായോ? അഞ്ചര കൊല്ലമായിട്ട് പുള്ളി തൊണ്ട കയറി പറയുക. പണ്ട് ചാക്കോ സാറിനോട് ഇത് പറഞ്ഞു, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരമായിരുന്നു. എന്നിട്ട് ഗുണമായോ? എടാ, കൃപയുള്ള അഭിഷേകമുള്ള വചനപരിജ്ഞാനമുള്ള ദൈവകൃപയുള്ള ഒരാളെ വിളിക്കട്ടെ, വിളി ശുശ്രൂഷിക്കട്ടെ, കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. സമ്മതിക്കുകയല്ല. ഇനി ചിലരെ വിളിക്കണമെങ്കിൽ കമ്മിറ്റി എല്ലാം കൂടി ഇരുന്ന് ഓ ഏതെങ്കിലും ഒരുത്തൻ ഇഷ്ടപ്പെടാത്താണ് അവൻ കയറി കൊടുക്കും, പുള്ളിയെ വിളിക്കണ്ട, അതിനെ വേണ്ട, അതിനെ വേണ്ട. പിന്നെ ആരെയാ വിളിക്കണ്ടേ? എന്നാ നീ കയറ്. പണ്ട് തള്ള പറഞ്ഞ പോലെ കണ്ണും തുറക്കുകയില്ല പാലും കുടിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവനൊട്ട് ഗുണമാകുകയില്ല. ഒരുത്തനോട്ട് മിക്ക സഭയിലും അടക്കോഴി ഇരിക്കും പോലെ കുറെ എണ്ണമുണ്ട്. അടക്കോഴി, പൊരുന്ന കോഴി എന്ന് പറയും. ഇതൊരു മുട്ട ഇടുകയില്ല, വേറൊരു കോഴിയെ കയറ്റി മുട്ട ഇടാൻ. അതിന് ഇവനെ എൺപത്തിരണ്ടിൽ ആനത്തടത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയതാ പൊരുന്ന. എഴുപത്തഞ്ച് രണ്ട് മുട്ട ഇട്ട് അതിന് അതിപ്പോഴും കൊക്കിട. എഴുപത്തഞ്ചിലിട്ട മുട്ടയുടെ കണക്കാ. ഞാൻ രണ്ട് മുട്ട ഇട്ടായിരുന്നു കേട്ടോ. എന്തോ മുട്ടയായിരുന്നു എന്റെ മുട്ട കാണാനായിട്ട്. പിന്നെ ചെത്തോങ്കരന്ന് വരുന്ന ആൾക്കാർ.